പ്രേക്ഷകരെ, വടക്കൻ കേരളത്തിൽ നിന്നുള്ള വാർത്തകൾ നമുക്കറിയണം. അവിടേക്ക് നമ്മൾ എത്തിയില്ല, അപ്പോൾ അവിടേക്ക് പോവുകയാണ്, കോഴിക്കോട്ടേക്ക്. കോഴിക്കോട് നിന്ന് വി എസ് രഞ്ജിത്താണ് ചേരുന്നത്. Ranjith, good morning.
ആ വെരി ഗുഡ് മോർണിംഗ് റോഷ്നി.
അവിടെ നേരം പരപരാ വെളുത്തിട്ടുണ്ട്, പിന്നിലായിട്ട് നല്ല മഞ്ഞ് കാണുന്നുണ്ട് അല്ലേ? മഞ്ഞാണോ അത്?
മരം വെളുത്ത് വരുന്നതിന്റെ ലക്ഷണങ്ങൾ, മഞ്ഞും കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനൊരു മരച്ചോട്ടിലാണ് നിൽക്കുന്നത്.
ആ ഓക്കെ. നമ്മൾ ഈ വാർത്തയിലേക്ക് വരുമ്പോൾ താമരശ്ശേരി ഷഹബാസ് കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് ഇപ്പൊ പോലീസ് ആ കേസിൽ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കേന്ദ്രീകരിച്ചാണ് പ്രധാന അന്വേഷണം അല്ലെ? പ്രത്യേകിച്ച് ഈ കുട്ടികൾ സോഷ്യൽ മീഡിയയിലൂടെയാണല്ലോ പല പോർവിളികളുമൊക്കെ നടത്തിയത്. അപ്പൊ മർദ്ദിച്ച വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതി എഴുതിക്കരുത് എഴുതിക്കുന്നതിനെതിരെ ഇന്നും പ്രതിഷേധിക്കുമെന്ന് കെ എസ് യു അറിയിച്ചിട്ടുണ്ടല്ലേ?
അതെ, ഒരു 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 ഭാഗത്ത് അന്വേഷണം പുരോഗമിക്കുന്നു, മറുഭാഗത്ത് പ്രതിഷേധവും മുന്നോട്ട് പോകുന്നുണ്ട്. അന്വേഷണം എന്ന് പറയുന്നത് ഇപ്പൊ ഇന്നലെ ഒരു കുട്ടിയെ കൂടി ഇതിനകത്ത് ഈ മർദ്ദിച്ച കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ മർദ്ദിച്ച കുട്ടികളിൽ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. ഇന്നലത്തോടുകൂടി ആറ് കുട്ടികളെ ഈ മർദ്ദിച്ചവരിൽ, ഷഹബാസിനെ മർദ്ദിച്ച കുട്ടികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഒരാളെ കൂടി കിട്ടിയത്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ കുട്ടികൾ നടത്തിയ പരസ്പരം നടത്തിയ പോർവിളികളും കൊലവിളികളും ഒക്കെ അത് ഇപ്പോഴും ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ അവർ പിന്നീട് രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പിലുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ മറ്റൊരു അന്വേഷണം നടക്കുന്നത് ഇതിൽ പുറത്തുനിന്ന് ആർക്കെങ്കിലും, അതായത് മുതിർന്ന ആൾക്ക് ആർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് അന്വേഷണമാണ്. അതിൽ കുട്ടികൾക്കല്ലാതെ ആർക്കെങ്കിലും, അത് നേരത്തെ ആ നഞ്ചക്ക് കണ്ടെടുത്ത കുട്ടിയുടെ വീട്ടിലെ ആ കുട്ടിയുടെ പിതാവിന് എന്തെങ്കിലും പങ്കുണ്ടോ, അത്തരത്തിലും അന്വേഷണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇപ്പോൾ കിട്ടിയ തെളിവുകൾ അനുസരിച്ച് പുറത്തു നിന്ന്, അതായത് മുതിർന്ന ആർക്കെങ്കിലും, ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കും പങ്കില്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് കൃത്യമായി പറയുന്നത്. ഇനി ആ രീതിയിൽ എന്തെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടോ, അത് രഹസ്യമായി വെച്ചിരിക്കുകയാണോ എന്നറിയില്ല. ഏതായാലും ഇതിൽ കൂടുതൽ ആർക്കെങ്കിലും പങ്കുണ്ടോ, ഗൂഢാലോചനയുണ്ടോ എന്ന കാര്യമൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഷഹബാസിന്റെ ഉപ്പ പ്രത്യേകിച്ച് പറയുന്നുണ്ട് ഇതിൽ കുട്ടികൾക്ക് മാത്രമല്ല പങ്ക് എന്നുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി അന്വേഷിക്കും എന്നുള്ളത് തന്നെ മനസ്സിലാക്കുന്നത്. അതേസമയം ഇന്ന് കെ എസ് യുവിൻ്റെ ഒരു പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇവർ ഈ ആറ് കുട്ടി അഞ്ച് കുട്ടികളും പരീക്ഷ എഴുതാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ നിന്നപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ഹോമിന്റെ പുറത്ത്, കെയർ ഹോമിന്റെ പുറത്ത് അവിടെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. പിന്നീട് ആ ജുവനൈൽ ഹോമിനകത്ത് തന്നെ ആ കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ കുട്ടികളെ പരീക്ഷയെ എഴുതിപ്പിക്കാൻ പാടില്ല എന്നൊരു നിലപാടിലേക്ക് കെ എസ് യു എത്തുന്നു. കുട്ടികൾ പരീക്ഷ എഴുതുന്നതിനെതിരെ ഇന്നിപ്പോൾ പ്രതിഷേധമുണ്ട്. നിയമപരമായി കുട്ടികൾക്ക് പരീക്ഷ എഴുതാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അവർക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി പ്രത്യേക സംവിധാനം ഒരുക്കാൻ നിർദ്ദേശം കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കുട്ടികളെ പരീക്ഷ എഴുതുന്നത്. പക്ഷേ അവർ പരീക്ഷ എഴുതാൻ പാടില്ല, അവർ ക്രിമിനലുകളാണ്. സർക്കാർ സത്യത്തിൽ നിയമപരമായി ഉപയോഗിക്കാൻ വാക്ക് പാടില്ലാത്തൊരു വാക്കാണ്. പക്ഷേ ആ കുട്ടികൾക്കെതിരെ അത്തരത്തിലൊരു വാക്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അതിനെതിരെ കെ എസ് യുവിന്റെ പ്രതിഷേധം ഉണ്ടാവുന്നത്.
യെസ്, മറ്റൊരു വാർത്തയിലേക്ക് വരികയാണെങ്കിൽ വയനാട് തുരങ്കപാത, തുരങ്കപാതയിൽ തടസ്സങ്ങൾ നീങ്ങിയല്ലോ അല്ലേ? മറ്റ് നടപടിക്രമങ്ങളൊക്കെ ഇപ്പൊ എന്താണ്? പരിസ്ഥിതി ലോല പ്രദേശത്തായതിനാൽ ഈ പരിസ്ഥിതി പ്രവർത്തകർ എതിർപ്പുമായി എത്തുന്നുണ്ടല്ലോ അല്ലേ? പക്ഷേ ഈ ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത വരുന്നതോടെ താമരശ്ശേരി ചുരത്തിലെ ഒരു ഗതാഗത കുരുക്കിന് ഒരു പരിഹാരം ഉണ്ടാകില്ലേ?
റോഷ്നി, താമരശ്ശേരി ചുരത്തിലൂടെ പോയിട്ടുണ്ടോ? നമ്മളെ പപ്പു പറഞ്ഞ താമരശ്ശേരി ചുരം, ആ ആ താമരശ്ശേരി ചുരത്തിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതൊരു അതും പരിസ്ഥിതി
ഓ, ഒരുപാട് തവണ. ഞാൻ കോഴിക്കോടാണല്ലോ പഠിച്ചതും ജോലി ചെയ്തതൊക്കെ. ആ അപ്പൊ ആ സമയത്ത് വയനാട്ടിലേക്ക് ഒന്ന് പോവുക എന്നുള്ളത് പതിവായിരുന്നു. താമരശ്ശേരി ചുരം ഒരുപാട് തവണ കയറിയിട്ടുണ്ട്.
ചുരത്തിന്റെ മുകളിൽ നിന്ന് ഒരു ചായ കുടിക്കുക, കട്ടനടിക്കുക എന്ന് പറഞ്ഞാൽ കോഴിക്കോട്ടുകാരുടെയും പരിസര പ്രദേശത്തുള്ളവരുടെയൊക്കെ ഒരു ഹോബിയാണ് അല്ലേ?
ഉം അതെ, കട്ടനും കാടമുട്ടയും അതെടുത്തു പറയണം.
അപ്പൊ ഈ ചുരത്തിന് മുകളിൽ ആ അതെ അതെ കട്ടനും കാടമുട്ടയും. ഈ ചുരത്തിന് മുകളിൽ വലിയ ബ്ലോക്കുകൾ ഉണ്ടാവാറുണ്ട്. ആ ബ്ലോക്കുകൾ ഈ പരിസ്ഥിതിലോല പ്രദേശമായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ശരിക്കും മണ്ണിടിച്ചിലിനൊക്കെ സാധ്യതയുള്ള മേഖലയാണ്. പക്ഷേ വയനാട്ടിലേക്കുള്ള പ്രധാന പാത എന്ന രീതിയിൽ ഈ താമരശ്ശേരി ചുരത്തെ മാത്രം ആശ്രയിക്കുന്നുണ്ട്. അഞ്ച് ചുരങ്ങളുണ്ട് ശരിക്കും. നെടുമ്പൊയിലും അതുപോലെ കാ നാടുകാണി, കുറ്റ്യാടി, പാൽച്ചുരം, അങ്ങനെ അഞ്ച് ചുരങ്ങൾ യഥാർത്ഥത്തിലുള്ളത്. പക്ഷെ പ്രധാനമായിട്ടും ആശ്രയിക്കുന്ന താമരശ്ശേരി ചുരം ആയതുകൊണ്ട് തന്നെ അവിടെ നിരന്തരം ബ്ലോക്കാണ്. അതിനൊരു ബദൽപാത എന്ന നിർദ്ദേശം മുന്നോട്ട് വന്നപ്പോഴാണ് ഈ തുരങ്കപാത ഉണ്ടാവുന്നത്. ബദൽപാതകൾ, മറ്റ് ബദൽപാതകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ബദൽപാതയിലൊക്കെ തുരങ്കപാതയാണ് അവസാനം സ്വീകരിക്കപ്പെട്ടത്. ആ തുരങ്കപാത ആനക്കാമ്പൊയിൽ മുതൽ മേപ്പാടി വരെ, കള്ളാടി മേപ്പാടി വരെയാണ് ഇത് പോകുന്നത്. ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നത് ഏകദേശം പതിനാറ് കിലോമീറ്റർ ഉണ്ട്. ആ പതിനാറ് കിലോമീറ്റർ അപ്രോച്ച് റോഡ് ഉൾപ്പെടെ പതിനാറ് കിലോമീറ്റർ വരും. ആ പാത വരുന്നതോടുകൂടി മണിക്കൂറുകൾ ലാഭിക്കാൻ സാധിക്കുന്നു മാത്രമല്ല, താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്ക് ഒഴിവാക്കാൻ സാധിക്കും. വയനാട്ടിലേക്ക് എന്നുള്ളതല്ല കേട്ടോ, മൈസൂരിലേക്കും ബംഗളൂരിലേക്കുള്ള വാണിജ്യപാതയാണ് തുറക്കുന്നത്. ഇത് രണ്ട് പ്രൊജക്റ്റുകളായിട്ടായിരിക്കും നിർവഹിക്കുക. ഒന്ന് അതിൻ്റെ അപ്രോച്ച് റോഡും പാലം നിർമ്മാണവും, അത് ഒരു ടെൻഡറാണ്. മറ്റൊന്ന് തുരങ്ക നിർമ്മാണം, അത് രണ്ടാമത്തെ ടെൻഡറാണ്. ഈ രണ്ട് ടെൻഡറുകളും വ്യത്യസ്തമായി തന്നെ ടെൻഡർ ചെയ്ത് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നു. പാരിസ്ഥിതിക ആഘാത പഠനം ആയിരുന്നു വലിയ വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നത്. ആ ആഘാത സമിതി ഇന്നലെ റിപ്പോർട്ട് കൊടുത്തു, കൃത്യമായി ഇതിന് അനുമതി കൊടുത്തു. പക്ഷേ ഇരുപത്തിയഞ്ച് ഉപാധികളുണ്ട്. ഈ ഇരുപത്തഞ്ച് ഉപാധികൾ എന്ന് പറയുന്നത് അവിടെ ഈ പരിസ്ഥിതിലോല പ്രദേശമാണ്, മണ്ണിടിച്ചിൽ തടയുന്നതിനുള്ള നടപടിക്രമങ്ങൾ, അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം കൃത്യമായി മോണിറ്റർ ചെയ്ത് അതിനനുസരിച്ച് നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ മൂന്ന് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുന്ന കരുതുന്നത്. ഇനി അഞ്ച് വർഷം കൊണ്ടാണെങ്കിൽ കൂടി കേരളത്തിൻ്റെ ഒരു സുപ്രധാന വാണിജ്യ വ്യവസായ പാത, ടൂറിസം പാതയായിട്ട് ഈ തുരങ്കപാത മാറും. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ആ തുരങ്കപാതയെ നോക്കിക്കാണുന്നത്.
ഓക്കെ, മറ്റെന്താണ് ഇന്നിപ്പോൾ രാവിലത്തെ പരിപാടികൾ? അവിടെ സജീവമായി തുടങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ കോഴിക്കോട്? നോമ്പ് കാലമൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
പൊതുവെ നോമ്പ് കാലത്ത് ഈ പൊതുപരിപാടികൾ കുറവായിരിക്കും. നമ്മൾ ഈ പറയുന്ന വലിയ ചടങ്ങുകളും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആളുകൾ നോമ്പ് തുറന്ന ശേഷം അല്ലെങ്കിൽ റമളാൻ മാസത്തിന് ശേഷം എന്നുള്ളതാണ്. പക്ഷേ ഈ പ്രതിഷേധ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ കോഴിക്കോട്ട് ഈ നോമ്പിൻ്റെതായിട്ടുള്ളൊരു ആത്മീയമായിട്ടുള്ള ഒരു എന്താ പറയുക അന്തരീക്ഷം ഈ നോമ്പ് കാലത്തൊക്കെ ഉണ്ടാവും. അതെല്ലാവരെയും ബാധിക്കും. അന്നേരം അങ്ങനെ ജാതി മത വ്യത്യാസമൊന്നുമില്ല.
മറ്റൊന്നേ, ഇപ്പൊ പരീക്ഷ നടക്കുകയാണ്, എസ് എസ് എൽ സി പരീക്ഷ. പല കുട്ടികളും രക്ഷിതാക്കൾക്കൊക്കെ ഇത് എന്തോ ഒരു പേടി പോലെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ സത്യത്തിൽ നമ്മൾ ഈ എസ് എസ് എൽ സി പരീക്ഷ ഇത്രയധികം പേടിക്കേണ്ടതുണ്ടോ? ഒരു അധ്യാപകൻ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത് രഞ്ജിത്ത്?
റോഷിനി, ഇതിന് രണ്ട് വശമുണ്ട് കേട്ടോ. ചില കുട്ടികൾക്ക്, ചില അധ്യാപകരോട് സംസാരിക്കുമ്പോൾ ചില കുട്ടികൾക്ക് ഒരു ടെൻഷൻ ഇല്ല എന്നുള്ളതാണ് ഈ പരീക്ഷയുടെ ഗൗരവം. ടെൻഷൻ ഉദ്ദേശിക്കുന്നത് പരീക്ഷയുടെ ഗൗരവമാണല്ലോ. അപ്പോൾ ചെറിയൊരു ടെൻഷൻ എന്ന് പറയുന്നത് അത്യാവശ്യമുള്ള കാര്യമാണ്. നമുക്ക് ഒരു കാര്യത്തെ അതിൻ്റെ കൃത്യമായ ഗൗരവത്തോടു കൂടി കാണണമെങ്കിൽ അതിനൊരു ചെറിയ ടെൻഷൻ ഉണ്ടാവണം. നമ്മളിപ്പോൾ പാമ്പിനെ നമ്മൾ കെയർ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പാമ്പ് കടിക്കും, പാമ്പ് കടിച്ചാൽ മരണപ്പെടും എന്നുള്ള ഭയമുള്ളതുകൊണ്ടാണ്. ഈ ഭയം ഇല്ലാതായി കഴിഞ്ഞാൽ പാമ്പിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടായിരിക്കും, വളരെ സില്ലി ആയിട്ടായിരിക്കും. അപ്പം അങ്ങനെ ലാഘവത്തോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതല്ല പരീക്ഷകൾ. ഒരല്പം ഗൗരവം കിട്ടണമെങ്കിൽ പരീക്ഷയാണ്, എസ് എസ് എൽ സി ആണ്, അതൊരു ബോർഡ് എക്സാം ആണ് എന്നുള്ള ഗൗരവം ഉണ്ടാവണം. അതൊരു ചെറിയ ടെൻഷൻ കൂടിയാണ്. പക്ഷേ ആ ടെൻഷൻ കൂടി ഇത് വലിയ എന്തോ വലിയ ജീവിതത്തെ മുഴുവൻ അട്ടിമറിക്കാൻ പോകുന്നൊരു സംഭവമാണെന്ന് കരുതി കഴിഞ്ഞാൽ ഈ പരീക്ഷയ്ക്ക് പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകാനും പഠിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ആശയക്കുഴപ്പം ഉണ്ടാവാനും അതിൽ കുട്ടികൾ പഠിക്കാനിരിക്കുമ്പോഴേക്കും ഇതിൻ്റെ ടെൻഷൻ തലയിൽ കയറി ഇതിൻ്റെ ഹോർമോൺ ഡിഫറൻസ് ഒക്കെ കാണിച്ച് സ്ട്രെസ്സായി അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു ബാലൻസ് ഉണ്ട്, ഇതിൻ്റെ ഒരു ഇക്വിലിബ്രിയം പോയിന്റ് ഉണ്ട്. തീരെ ടെൻഷൻ ഇല്ലാത്ത അവസ്ഥയല്ല, ഹൈ ടെൻഷനുമല്ല, ഇതിൻ്റെ ഒരു ഇക്വിലിബ്രിയം പോയിന്റിൽ നിൽക്കുന്നതാണ് കുട്ടികൾക്ക് ഏറ്റവും നല്ലത്. വളരെ സുഖമായിട്ട് പരീക്ഷ എഴുതുക. സാധാരണ പരീക്ഷയ്ക്ക് കുട്ടികളോട് പറയും നമ്മൾ അറിയുന്നതൊക്കെ എടുത്ത് ആദ്യം എഴുതാൻ. അത് ഞാനൊന്ന് തിരുത്താറുണ്ട്. അറിയുന്നെടുത്ത് ആദ്യം എഴുതിയാൽ പരീക്ഷാ പേപ്പർ മുഴുവൻ വായിക്കണം. വായിച്ചൊരു അഞ്ച് ക്വസ്റ്റ്യൻ അറിയില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ ആ അഞ്ച് അറിയാത്ത അഞ്ച് ക്വസ്റ്റ്യനെ കുറിച്ച് എപ്പോഴും ടെൻഷൻ അടിക്കും.
അതെ,
അതിനെക്കാട്ടും നല്ലത് ഓർഡറായിട്ട് വായിക്കുക. ഈ ഓർഡറായിട്ട് വായിക്കണ സമയത്ത് ആദ്യത്തെ എഴുതി അറിയില്ലെങ്കിൽ ആദ്യത്തെ വിടുക, എന്നിട്ട് രണ്ടാമത്തെ എഴുതുക, രണ്ടാമത്തെ അറിയില്ലെങ്കിൽ മൂന്നാമത്തെ എഴുതുക. അങ്ങനെ ഓർഡറായിട്ട് എഴുതി വരുന്നതാണ് എപ്പോഴും നല്ലത്. സാധാരണ കുട്ടിയോട് പറയാം അറിയുന്നിടത്ത് ആദ്യം എഴുതാൻ. അപ്പോൾ പതിനഞ്ചാമത്തെ ഉത്തരമാണ് ആദ്യം എഴുതുന്നെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ ആൻസർ ഷീറ്റ് നോക്കുന്ന ആൾ വിചാരിക്കും ഈ കുട്ടിക്ക് പതിനഞ്ചെണ്ണം അറിയില്ല, അപ്പം മണ്ടനാന്ന് വിചാരിക്കും. അപ്പോൾ ഒരു ഒരു പ്രജുഡീസ് ആവും, മുൻ ഒരു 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 കുട്ടിയെക്കുറിച്ചൊരു മുൻവിധി ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അറിയുന്ന എഴുതി എഴുതി വരിക എന്നുള്ളതാണ്. അതിന് ആദ്യം എഴുതുക എന്നുള്ളതല്ല, ഓരോ ക്രൊണോളജിക്കൽ ഓർഡറിൽ എഴുതി വരുന്നതാണ് നല്ലത് കുട്ടികൾക്ക്.
ശരിയാണ് രഞ്ജിത്ത് ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ ഈ പേപ്പർ നോക്കുന്ന അധ്യാപകരുടെ കൂടി ചിന്തകൾക്കനുസരിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇതൊന്നും മുൻകൂട്ടി അറിയാൻ പറ്റില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട ചില ടിപ്പുകൾ നമുക്കിങ്ങനെ ശ്രദ്ധിച്ച് തന്നെ പോയി പരീക്ഷ എഴുതാമെന്ന് മാത്രം.
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ രഞ്ജിത്ത്, നമുക്ക് വീണ്ടും കാണാം.